കഴിഞ്ഞ ദിവസം വർക്കല പാലച്ചിറ ജുമാ മസ്ജിദിന് സമീപം കൊച്ചു തെങ്ങുവിള റോഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ നിയന്ത്രണം വിട്ട കാർ പാഞ്ഞു കയറി ദാരുണമായി മരണപ്പെട്ട വയോധികയുടെ ഭൗതികദേഹം അടക്കം ചെയ്തു. പാലച്ചിറ ബൈജു ഭവനിൽ 65 വയസ്സുള്ള തൊഴിലുറപ്പ് തൊഴിലാളിയായ ശാന്തയാണ് കഴിഞ്ഞ ദിവസം നടന്ന വാഹനാപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ തങ്ങളോടൊപ്പം ജോലി ചെയ്ത് കളിയും ചിരിയും വർത്തമാനവുമായി നിന്നിരുന്ന കൂട്ടുകാരി ചേതനയറ്റ ശരീരമായി തൊട്ട് മുന്നിലേക്കെത്തിയത് ശാന്തയുടെ സഹപ്രവർത്തകരായ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സഹിക്കുന്നതിനുമപ്പുറമായിരുന്നു. കൂട്ടനിലവിളികളായിരുന്നു പിന്നെ അവിടെ ഉയർന്നത്. ഏവരുടെയും ഹൃദയം തകർക്കുന്ന കാഴ്ചകളായിരുന്നു ശാന്തയുടെ ഭൗതികദേഹം വീട്ടിലെത്തിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത്. ബക്രീദ് പ്രമാണിച്ച് തങ്ങളുടെ ജോലികളെല്ലാം നേരത്തെ തീർത്ത് വിശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. അതിവേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് തെറ്റായ ദിശയിലൂടെ കയറിവന്ന് വിശ്രമിക്കുകയായിരുന്ന ശാന്തയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശാന്തയെ ഉടൻ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും ശാന്തയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു മരണപ്പെട്ട ശാന്ത. ജോലി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടയിൽ മറ്റുള്ളവർ അല്പം മാറിയിരുന്നതിനാൽ മറ്റാർക്കും ഈ അപകടത്തിൽ പരിക്കുകളൊന്നും സംഭവിച്ചില്ല. കൊല്ലം കിളികൊല്ലൂർ സ്വദേശിയായ 63-കാരനാണ് അപകട സമയത്ത് കാർ ഓടിച്ചിരുന്നത്. News desk, Varkala media.